നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂനിയമ ഭേദഗതി ബില്ലിൽ governor ഒപ്പിടാത്തതിനെതിരെ CPM വലിയ രീതിയിൽ അമർഷം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ governor വേണ്ടുന്ന രീതിയിൽ ഈ ഒരു അമർഷത്തെയും അവർ നടത്തുന്ന സമരങ്ങളെയും ഗൗനിക്കാതിരിക്കുകയാണ്. മാത്രമല്ല, ആ ബില്ലിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഇതാ പുതിയ സമര രീതിയുമായി idukki യിലെ CPM ഗവർണർക്കെതിരെ തിരിയുകയാണ് ഭൂപതിവ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട്. റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർക്ക് idukki യിൽ നിന്ന് 1 ലക്ഷം പ്രതിഷേധ ഇമെയിൽ അയക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. idukki ജില്ലാ രൂപീകൃതമായതിന്റെ 52-ാം വാർഷിക ദിനം കൂടിയാണ് ജനുവരി 26. അന്ന് തന്നെയാണ് ഗവർണർക്ക് ഇമെയിൽ അയക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇതിനുശേഷം rajbhavan മുന്നിൽ കുടിൽ കെട്ടിയുള്ള അനിശ്ചിതകാല സമരം സംബന്ധിച്ച് LDF യോഗം തീരുമാനമെടുക്കും. 1964 ഭൂപതിവ് നിയമത്തിന്റെ 71-ലെ ചട്ടപ്രകാരം idukki യിൽ കൈവശക്കാർക്ക് പട്ടയം നൽകുന്നത് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് വിഷയങ്ങളും പരിഹാരമുണ്ടായില്ല എങ്കിൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക LDFന് വളരെയധികമുണ്ട്. പട്ടയ നടപടികൾ തടഞ്ഞ് കോടതി ഉത്തരവ് വന്നു. ഇതിനെതിരെ നിയമ പോരാട്ടവും പ്രതിഷേധവും ശക്തമാക്കാനും CPM തീരുമാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 14-നാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയത്. എന്നാൽ governor ഇതുവരെ ഈ ബില്ലിൽ ഒപ്പിട്ടിട്ടില്ല. അതിനാൽ ചട്ടം രൂപീകരിക്കാനും കഴിയാത്ത സാഹചര്യമാണ്. rajbhavan മാർച്ച് സംഘടിപ്പിച്ചു, എന്നിട്ട് നടപടി ഉണ്ടായില്ല. ഇതോടെയാണ് പുതിയ പ്രതിഷേധ രീതിയിലേക്ക്, അതായത് 1 ലക്ഷം ഇമെയിൽ അയക്കുക എന്ന പ്രതിഷേധ രീതിയിലേക്ക്, വ്യത്യസ്തമായ പ്രതിഷേധ രീതിയിലേക്ക് idukki യിലെ CPM നീങ്ങുന്നത്. അതേസമയം ഭൂപതിവ് ഭേദഗതി ബിൽ governor ഒപ്പിടാത്തതിനെതിരെ LDF supreme കോടതിയിലേക്ക് നീക്കം നടത്താനിരിക്കുകയാണ്. rajbhavan മുന്നിൽ കുടിൽകെട്ടി സമരം നടത്തും. ബിൽ ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ വേണമെന്നാണ് ആവശ്യം. പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം വാങ്ങിയാണ് ഡീൻ കുര്യാക്കോസ് MP അടക്കമുള്ളവർ നിയമ ഭേദഗതിയെ എതിർക്കുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടറി CV Varghese ആരോപിച്ചു. ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യണമെന്ന് ഇവർ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ബില്ലിനെ MP അടക്കം എതിർക്കുന്നത് പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം പറ്റിയാണ്. ബില്ലിനെ അനുകൂലിച്ച പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് MLA-മാരെയും തള്ളിപ്പറയാൻ വെല്ലുവിളിക്കുന്നു. എതിർക്കുന്നവരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഡീനിന്റെ B ടീമും എന്നും വിമർശനവും ശക്തമായിരുന്നു. അതേസമയം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതികളിൽ സർക്കാർ വിശദീകരണം നൽകാത്തതിനാലാണ് ഒപ്പിടാത്തതെന്നാണ് governor വ്യക്തമാക്കുന്നത്. ഗവർണർക്ക് കിട്ടുന്ന പരാതി അദ്ദേഹത്തിന്റെ സംവിധാനം ഉപയോഗിച്ചാണ് അന്വേഷിക്കേണ്ടതെന്നാണ് LDF നിലപാട്. ആദ്യം ഭേദഗതി അനുകൂലിച്ചവർ പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം വാങ്ങിയാണ് ഇപ്പോൾ എതിർക്കുന്നതെന്നാണ് CPMന്റെ വിമർശനം. അതേസമയം നിയമ ഭേദഗതിക്കെതിരെ UDFും സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്നതായുള്ള ആരോപണത്തിൽ നേരത്തെ തന്നെ governor മറുപടി നൽകിയിരുന്നു. ഭൂപതിവ് ഭേദഗതി ബിൽ സംബന്ധിച്ച് ഒട്ടേറെ നിവേദനങ്ങൾ കിട്ടിയതായും 3 തവണ സർക്കാരിനെ ഇക്കാര്യം ഓർമ്മിപ്പിച്ചതായും governor വ്യക്തമാക്കിയിരുന്നു. നിവേദനം നൽകിയവർക്ക് മറുപടി നൽകാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും governor പറഞ്ഞു. തന്നെ സമ്മർദ്ദത്തിലാക്കി തീരുമാനമെടുപ്പിക്കാമെന്ന് ആരും കരുതേണ്ട. സ്ഥാപിത താൽപര്യങ്ങൾക്ക് വഴങ്ങില്ല, നിയമപരമായി മാത്രമേ പ്രവർത്തിക്കൂ എന്നതടക്കമുള്ള ഒരു പ്രതികരണമായിരുന്നു നേരത്തെ governor ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. എന്തായാലും 1 ലക്ഷം ഇമെയിലുകൾ ഗവർണറുടെ മെയിൽ IDയിലേക്ക് വരാൻ പോവുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഒരു സമര രീതിയിലേക്ക് CPM കടക്കുകയാണ്. എങ്ങനെയായിരിക്കും ഗവർണറുടെ പ്രതികരണം എന്നതടക്കം നമുക്ക് നോക്കി കാണേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.